ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഒരു ട്രാവൽ വ്ളോഗല്ല, ഞങ്ങൾ നോർമൽ ചെയ്യുന്നത് പോലെ. ഇതൊരു തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം കൃഷി ഗ്രൂപ്പിൽ ഒരു ഡൗട്ട് കണ്ടപ്പോൾ സ്ലഗ്സിൻ്റെ ശല്യം എങ്ങനെ ഒഴിവാക്കാമെന്ന് ഒരു ഡൗട്ട് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ബിയർ ട്രാപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ചധികം സ്ലഗ്സിനെ നമുക്ക് റിമൂവ് ചെയ്യാമെന്ന്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ആരോ ചോദിച്ചു. അപ്പം അതിനൊരു ആൻസറായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇവിടെ നമുക്കും സ്ലഗിന് ഒത്തിരി ശല്യമാണ്. സ്ലഗുണ്ട്, സ്നെയിലും ഉണ്ട്, ഒച്ചുണ്ട്. അപ്പം ഈ നമ്മുടെ സ്ട്രോബെറിയിൽ പിന്നെ തക്കാളിയിൽ മറ്റേ പൂച്ചെടികളിലൊക്കെ ഈ സാധനം വന്നിരുന്ന് രാത്രിയാകുമ്പോൾ വന്നിരുന്ന് ഇത് മൊത്തം തിന്ന് നശിപ്പിക്കുകയാണ്. ഇപ്പോൾ ഇത് ഇത്ര ഇലയുള്ള തക്കാളിയൊക്കെ ചില സമയത്ത് രാവിലെ ചെന്ന് നോക്കി കഴിയുമ്പോൾ കംപ്ലീറ്റ് സ്കെൽറ്റൺ ആയിട്ട് നിൽക്കുന്ന കാണാൻ പറ്റും. അതുപോലെ തന്നെ സ്ട്രോബെറിയിൽ ഇതിൻ്റെ അറ്റാക്കുണ്ട്. നമ്മുടെ ചെടികളിലൊക്കെ ഇത് വന്നിങ്ങനെ തിന്നും സാധനം. അപ്പോൾ ഇതിൻ്റെ ശല്യം കാരണം നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് നോക്കി. പക്ഷേ ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് ബിയർ ട്രാപ്പ് തന്നെയാണ്. ബിയർ ട്രാപ്പ് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ കുറച്ചധികം ഒന്നിച്ച് പിടിക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഉപ്പിടാനും അല്ലെങ്കിൽ കൈകൊണ്ട് പിക്ക് ചെയ്യാനൊക്കെ ഒത്തിരി ലിമിറ്റുണ്ട്. ഇതാകുമ്പോൾ ഒന്നിച്ച് പിടിക്കാൻ പറ്റും എല്ലാത്തിനെയും. അപ്പോൾ ഈ ബിയർ ട്രാപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളുടെ ചാനൽ കയറി ഒന്ന് നോക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ട്രാപ്പാണ്. ഒത്തിരി സ്ലഗ്സിനെ നമുക്കിത് വെച്ചിട്ട് പിടിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ബിയർ മാത്രം മതി, വേറൊരു ഇൻഗ്രീഡിയൻറ്റിൻ്റെ ആവശ്യമില്ല, ബിയർ മാത്രം മതി. ഇപ്പോൾ നാട്ടിൽ കിട്ടുന്ന ബഡ്വൈസറാണ് ഞാൻ എടുത്തേക്കുന്നത്. ബഡ്വൈസറിൻ്റെ രണ്ട് ചെറിയ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഐസ്ക്രീം കപ്പ് പോലുള്ള ചെറിയ കപ്പ് എന്തെങ്കിലും, അത് നമുക്ക് ഐസ്ക്രീം കപ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പുഡിങ്ങിൻ്റെ കപ്പോ ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു ചെറിയ പ്ലാസ്റ്റിക് കപ്പാണ് നമുക്ക് വേണ്ടത്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. കപ്പ് ഏതാണ്ട് ഈ ഒരു സൈസ് മതി, ഇത്രയും വലിപ്പം മതി. ഇതിനേക്കാൾ വലിപ്പം കൂടിയാൽ നമ്മൾ വീണ്ടും കൂടുതൽ കണ്ടൻറ്റ് ബിയർ ഉപയോഗിക്കേണ്ടി വരും. അപ്പം ഈ ഒരു സൈസ് മതി, ഇതാണ് ഒരു ഐഡിയൽ സൈസ്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിത് എവിടെ വെക്കാൻ ഉദ്ദേശിക്കുന്നു അവിടെ ചെറിയൊരു കുഴി എടുക്കുക. ഈ കപ്പ് ഇറക്കി വെക്കാൻ പാകത്തിൽ ഒരു ചെറിയ കുഴി എടുക്കുക. എന്നിട്ട് ആ കപ്പ് അങ്ങ് ഇറക്കി വെക്കുക. അതിനുശേഷം നമ്മുടെ ബിയർ ആ കപ്പിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി, വേറൊന്നും ചെയ്യേണ്ട. അങ്ങനെ നമ്മൾ എവിടെയൊക്കെ ഇത് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ, നമ്മൾ ടെൻഡറായിട്ടുള്ള ലീവ്സ് ഉള്ള അല്ലെങ്കിൽ slugs എവിടെയാണോ കൂടുതൽ വരാൻ ചാൻസ് ഉള്ള അവിടെയൊക്കെ ഈ ഒരു ട്രാപ്പ് നമ്മൾ ഉണ്ടാക്കുക. ചെറിയ കപ്പ് വെച്ചിട്ട് അതിലേക്ക് ബിയർ ഒഴിച്ച് വെക്കുക. ഞാനിപ്പോൾ ഒരു 3-4 സ്ഥലത്ത് ഇങ്ങനെ കുഴിച്ച് വെക്കുന്നുണ്ട്.
നമ്മളിത് വെക്കുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മഴ വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ വെക്കാണ്ടിരിക്കുക. കാരണം മഴയുണ്ടെങ്കിൽ ഇത് വെള്ളമായിട്ട് ഡൈല്യൂട്ട് ആയി കഴിഞ്ഞാൽ ബിയറിൻ്റെ സ്മെല്ല് പോകും, അപ്പം slugs വരത്തില്ല. അതുപോലെ തന്നെ ഇത് ഈവനിങ്ങാണ് വെക്കേണ്ടത്, കാര്യം പറയാൻ വിട്ടുപോയി. ഈവനിങ്ങിൽ വെച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ നോക്കേണ്ടത്. ഞാനൊരു 2 hours കഴിഞ്ഞപ്പോൾ ഒന്ന് ചെന്ന് നോക്കി എന്തെങ്കിലും അനക്കം ഉണ്ടോ എന്ന് അറിയാനായിട്ട്. അപ്പം 2 hours കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് പതുക്കെ ഈ സ്ലഗ്സൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇത് വർക്കിംഗ് ആണ്. ബാക്കിൽ വെച്ചതിനകത്തും ഫ്രണ്ട് വെച്ചതിനൊക്കെ പതുക്കെ സ്ലഗ്സിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതിപ്പോഴും ചെടി തിന്നുന്നുമുണ്ട്. രാവിലെ ഇവിടെ ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് സമ്മർ ആയത് കാരണം നൈറ്റ് ആവാൻ ഇച്ചിരി ലേറ്റ് ആവും ഇരുട്ട് വീഴാനായിട്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ചെന്ന് നോക്കിയതാണ്. അപ്പം ഈ ഈർപ്പമൊക്കെ ഉള്ളൊരു കാലാവസ്ഥയാണെങ്കിൽ പെട്ടെന്ന് ഈ സാധനം വരും. പിറ്റേ ദിവസം രാവിലെ ചെന്ന് നോക്കിയപ്പം കാണുന്ന കാഴ്ചയാണിത്. നമ്മൾ വെച്ച എല്ലാ ട്രാപ്പിലും ഇഷ്ടം പോലെ ഇത് സ്ലഗ്സും സ്നെയിലും ഒക്കെ വന്ന് കയറിയിട്ടുണ്ട്. എല്ലാ ടബിലും ഉണ്ട്. ഒരു അര ടബ് നിറച്ച് ഇതുണ്ട്. നിങ്ങൾക്ക് കാണാം, ഇപ്പം ഇഷ്ടം പോലെ വന്ന് കയറിയിട്ടുണ്ട്. നമ്മൾ മുട്ടത്തോടിട്ടിട്ടും വേറെ സാധനങ്ങളൊക്കെ ഇട്ടിട്ടും ഒന്നും വർക്കാവുന്ന സാധനം ബിയർ ട്രാപ്പ് വെച്ച് കഴിഞ്ഞപ്പോൾ ഒത്തിരി വന്ന് കയറിയിട്ടുണ്ട്. ചില ആൾക്കാർ കോപ്പർ ചുറ്റിക്കൊടുത്താൽ ഇത് വരില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ചുറ്റിക്കൊടുത്തിട്ട് വലിയ റിസൾട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇലയൊക്കെ കടിക്കുന്നുണ്ട് സ്നെയിൽ കയറിയിട്ട്. അപ്പം ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.